എല്ലാ ആരോഗ്യവും കൊണ്ടുപോകും. ഇന്ന് നമുക്കുള്ളതെല്ലാം നശിക്കും. ഇനി എനിക്ക് ഭാര്യയും മക്കളും വേണ്ട എന്ന് എന്ന് തോന്നിയോ, അന്ന് മുതൽ നമ്മുടെ ബിസിനസ്സും ജീവിതവും സമാധാനവും ഇസ്സത്തും അഭിമാനവും താഴോട്ട് വീഴും. ഓളപ്പാര നോക്കണ നമ്മൾ തന്നെയല്ലേ. കെട്ടി പെരി കൊണ്ടുവന്നാക്കി പിന്നെ ദുന്യാവിലുള്ളതിനെ മുഴുവൻ നോക്കുക. ഇന്ന് രാവിലെയൊക്കെ അമ്മ നോട്ടങ്ങളും ഞാൻ നോക്കി. ലിബാസുഹുന്നാന്ന്, അതായത് നമ്മൾ പരസ്പരം വസ്ത്രങ്ങളാണ്. അവിടെ കയറി ചെല്ലുമ്പോൾ സമാധാനം ഇല്ലെങ്കിൽ വേറെ ഏത് അമ്പലത്തിലും വേറെ ഏത് പള്ളിയിലും വേറെ ഏത് ചർച്ചിലും കയറിയിട്ട് കാര്യമല്ല. Work on your family. ഓനെ അടിക്കാൻ വേണ്ടി ബാടി എടുത്ത് ഇങ്ങനെ ചെല്ലുന്ന ഓനിങ്ങനെ അങ്ങ് ചിരിച്ചാൽ എന്താകും, അന്നപ്പം ഞാൻ എങ്ങനെയാടോ തല്ലുക ഞാൻ. നമുക്ക് ബിസിനസ്സിലായാലും പേഴ്സണൽ ലൈഫിലായാലും ഒക്കെ ഒരു ഇടങ്ങേറ് വരും. അങ്ങനെ ഒരു സംഭവം എല്ലാവർക്കും ഉണ്ടാവും അല്ലേ, ഇടങ്ങേറ്. ഈ ഇടങ്ങേറ് വരുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് ഓടിക്കയറുക പള്ളിയിലേക്കാണ്, പടച്ചോനിലേക്കാണ്, പ്രാർത്ഥനയിലേക്കാണ്. അതിൽ സമാധാനം ഇല്ല എന്നല്ല, ആ പള്ളിയിൽ വെച്ചിരിക്കുന്ന, നമ്മൾ പള്ളിയിലേക്കാണല്ലോ കയറിയത്, ആ പള്ളിയിൽ വെച്ചിരിക്കുന്ന വേദപുസ്തകം തുറന്നു നോക്കിയാൽ അതിൽ ഒരു സാധനം എഴുതിയിട്ടുണ്ട്. ഇവിടെ ഇരിക്കല്ല മോനെ, ലി തസ്കുനു ഇലൈഹ. എന്താക്ക്, നേരെ പെരീക്ക് പോ, അങ്ങോട്ടോളം മടിയിൽ കിടക്ക്, അല്ലെങ്കിൽ ഓളൊന്ന് നെഞ്ചത്ത് കിടത്ത്, എന്നിട്ട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കുക, എനിക്ക് ഞാൻ സമാധാനം തരും. ആരെന്നെ തരിക? പള്ളിയിലിരിക്കണ മുപ്പരെന്നെ തരിക. പക്ഷേ ലിത്തസ്കുനു ഇലൈഹ. അവിടെ കയറി ചെല്ലുമ്പോൾ സമാധാനം ഇല്ലെങ്കിൽ വേറെ ഏത് അമ്പലത്തിലും വേറെ ഏത് പള്ളിയിലും വേറെ ഏത് ചർച്ചിലും കയറിയിട്ട് കാര്യമല്ല. അവിടെ ഒന്നും സമാധാനം വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല? വേറെ എവിടെയും സമാധാനം വെച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്തത്, ഭാര്യയെക്കുറിച്ച് പടച്ചവൻ പറഞ്ഞ മറ്റൊരു വാക്കാണ് ലി ഖുറത്തായുനി. ഭാര്യയെക്കുറിച്ചും മക്കളെക്കുറിച്ചും പറഞ്ഞതാണ്. വെറുതെ വെറുതെ ഭാര്യയുടെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കുക. അവളെ കാണുമ്പോൾ നമുക്കൊരു കൺകുളിർമ തോന്നണം. അതിനാദ്യം എന്താക്കണം? ഓളെ നോക്കണം. ഓളെ പാരാ നോക്കണ നമ്മൾ തന്നെയല്ലേ. കെട്ടി പെരി കൊണ്ടുവന്നാക്കി പിന്നെ ദുന്യാവിലുള്ളതിനെ മുഴുവൻ നോക്കുക. ഇന്ന് രാവിലെയൊക്കെ അമ്മ നോട്ടങ്ങളും ഞാൻ നോക്കി. മനുഷ്യന് പ്രത്യേക ഒരു സന്തോഷം. ഭയങ്കര ദേഷ്യമെന്ന് വിചാരിച്ചോ, ഭാര്യ ഭയങ്കര കച്ചറയാന്ന് വിചാരിച്ചോ, ഓളൊന്ന് പുഞ്ചിരിച്ചിട്ട് ഇങ്ങനെ നോക്കിയാൽ അങ്ങനെ ഉണ്ടാവും, ഓളൊന്ന് ചിരിച്ചാൽ അങ്ങനെ ഉണ്ടാവും, ദേഷ്യം കഴിഞ്ഞല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ മോന് ഭയങ്കര വിക്രസ് കാട്ടി, ഓനെ അടിക്കാൻ വേണ്ടി ബാടി എടുത്ത് ഇങ്ങനെ ചെല്ലുന്ന ഓനിങ്ങനെ അങ്ങ് ചിരിച്ചാൽ എന്താകും, അന്നപ്പം ഞാൻ എങ്ങനെയാടോ തല്ലുക ഞാൻ. അതാണ് കുറത്തായുനെന്ന്, അവർ കണ്ണിന് ഭയങ്കര കുളിർമയാണ്. മൂന്നാമത്തെ വാക്ക്, മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ് ജീവിതത്തിൽ. ഹും ലിബാസുഹുന്നാന്ന്, അതായത് നമ്മൾ പരസ്പരം വസ്ത്രങ്ങളാണ്. അതായത് അതിൽ വസ്ത്രം എന്ന് പറയുമ്പോൾ നമ്മളോട് ചേർന്നിരിക്കേണ്ടവളാണെന്നുള്ള കാഴ്ചപ്പാടുണ്ട്. എങ്ങനെ കെട്ടിപ്പിടിച്ച് വാവുറങ്ങണം, കെട്ടിപ്പിടിച്ച് വാവുറങ്ങണം എന്നതിലുണ്ട്. വസ്ത്രത്തിന് ഇപ്പോൾ കെട്ടിപ്പിടിച്ച് വാവുറങ്ങൽ മാത്രമല്ല, വസ്ത്രത്തിന് നമ്മളുടെ ന്യൂനതകളെ മറച്ചു വെക്കുക എന്നുള്ളൊരു കൺസെപ്റ്റും കൂടി അതിനുണ്ട്. അപ്പം ഞാനൊരു തെറ്റ് ചെയ്താൽ അതെൻ്റെ ഭാര്യ ആരോടും പറയാൻ പാടില്ല. അവളൊരു തെറ്റ് ചെയ്താൽ അവളുടെ തെറ്റുകളും നമ്മളാരോടും പറയാൻ പാടില്ല. എന്തിനു പറയുന്നു ലിബാസുവിൻ്റെ ഏറ്റവും വലിയ രസം, നമ്മളിപ്പോൾ എവിടെയായാലും നമ്മളൊരു ഒരു ഒരു പച്ച ഭാഷയിൽ പറഞ്ഞാൽ നമ്മളൊരു കീഴ്വായി വിടൂലല്ലോ. നമ്മളിപ്പം ഓഫീസിലാണെങ്കിലും നമ്മൾ മസിൽ പിടിച്ചിരിക്കും, നമ്മൾ എവിടെയാണെങ്കിലും നമ്മളിങ്ങനെ മസിൽ പിടിച്ചിരിക്കും. ആകത്തൊന്ന് റിലീസാക്കണമെങ്കിൽ എന്താക്കണം? നമുക്ക് മനസ്സറിഞ്ഞ് എന്ന് പറയാൻ പറ്റിയ സ്ഥലം എവിടെ മാത്രമേ ഉള്ളൂ? ലോകത്താരും നമ്മുടെ വായനാറ്റം സഹിക്കൂല. നമ്മളെ വായനാറ്റം ആരും സഹിക്കൂല. നമ്മളെ വായനാറ്റത്തെ അതേപോലെ നമ്മളെ വിയർപ്പിൻ്റെ ഗന്ധം ആരും സഹിക്കൂല. എല്ലാവരും പറയും, ഏയ് ചങ്ങായി നാറുന്ന്, ചങ്ങായി പല്ല് വെച്ചിട്ടില്ല, ചങ്ങായി ബാക്കി കീഴ്വായിടുന്നു. പക്ഷേ നമ്മുടെ ഗുണങ്ങളെ മാത്രമല്ല, നമ്മളിലുള്ള ഒരുപാട് ദോഷ്യങ്ങളുണ്ട്. ആക്ച്വലി ദേഷ്യം, വൃത്തികേട്, അല്ലെങ്കിൽ വൃത്തിയില്ലായ്മ, പലതും ഉണ്ടാവും. ഇതൊക്കെയും സഹിച്ച് പരസ്പരം ആക്സെപ്റ്റ് ചെയ്തവരാണ് ആര്? ഈ ഭാര്യ ഭർത്തൃ ബന്ധം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ആരും പെർഫെക്റ്റ് അല്ല വിഷയത്തിൽ. പക്ഷേ ജീവിതത്തിൻ്റെ ബിസിനസ്സിലെ വിജയം കഴിയുമ്പോൾ നമുക്ക് തോന്നും എനിക്കെല്ലാം ആയി, എനിക്ക് ഭാര്യയും മക്കളൊന്നും വേണ്ട എന്നുള്ളൊരു തോന്നൽ ചിലപ്പം വരലുണ്ട്. എന്നന്ന് തോന്നിയോ ഇനി എനിക്ക് ഭാര്യയും മക്കളും വേണ്ട എന്ന് എന്ന് തോന്നിയോ, അന്ന് മുതൽ നമ്മുടെ ബിസിനസ്സും ജീവിതവും സമാധാനവും ഇസ്സത്തും അഭിമാനവും താഴോട്ട് വീഴും. നമുക്കിന്നുള്ള എല്ലാ അഭിമാനവും കൊണ്ടുപോകും, എല്ലാ സമ്പത്തും കൊണ്ടുപോകും, എല്ലാ ആരോഗ്യവും കൊണ്ടുപോകും. ഇന്ന് നമുക്കുള്ളതെല്ലാം നശിക്കും. എന്ത് നശിച്ചാൽ? ഇന്ന് നമുക്കുള്ളതെല്ലാം, നമുക്കെല്ലാം ഉണ്ടല്ലോ, കാറുണ്ട്, വീടുണ്ട്, സമ്പത്തുണ്ട്, പ്രതാപമുണ്ട്, പൈസയുണ്ട്, ജനങ്ങളുടെ മുമ്പിൽ നിലയും വിലയുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ എന്ന് നിങ്ങളുടെ കുടുംബം നശിച്ചു പോകുന്നോ, ഭാര്യയും നിങ്ങളും തെറ്റുന്നോ, നിങ്ങളുടെ കുടുംബം ഛിന്ന ഭിന്നമാവുന്നോ, അന്ന് മുതൽ ഇപ്പോൾ ഉള്ള എല്ലാം നശിച്ചു പോകും. ഒരു സംശയമില്ല. സംശയമുണ്ടോ? അപ്പം ഇവിടുന്ന് പോയിട്ട് ആദ്യം ബിൽഡ് ചെയ്യേണ്ടത് ഈ വിഷനല്ല. ഈ വിഷൻ ബിൽഡ് ചെയ്യണമെങ്കിൽ അവളുടെ സപ്പോർട്ട് വേണം. അവളെ നമ്മളോട് പറയണം, കാക്ക അങ്ങക്ക് ഇത് ചെയ്യാൻ പറ്റും, ചേട്ടാ നിങ്ങൾ പൊളിയാന്ന്, നിങ്ങൾ ഭയങ്കര സംഭവമായിട്ട് ഒരു അമേരിക്കൻ കമ്പനീൻ്റെ GM-നെ മീറ്റ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ ഓള് ചൊറിഞ്ഞിട്ട് പറയാം, ഞങ്ങളെ കൊണ്ട് ഒരു ഉപകാരമില്ല, നിങ്ങൾ 10 ദിവസത്തില്ല, നിങ്ങൾ ഗുണം പിടിക്കൂല എന്ന് പറഞ്ഞ് ഓള് വീട്ടിൽ നിന്ന് പറഞ്ഞാലോ നിങ്ങൾ കഴിഞ്ഞല്ലോ, ആ അമേരിക്കൻ കമ്പനീൻ്റെ മീറ്റിങ്ങും ആ പ്രൊജക്റ്റും നിങ്ങൾക്ക് കിട്ടൂല. അപ്പോൾ ഇവിടുന്ന് പോയിട്ട് ആദ്യം വർക്ക് ചെയ്യേണ്ടത് ഈ വിഷനിലല്ല. ഏത് വിഷനിലാണ്? Work on your family. അത് റെഡിയായി ഇങ്ങനെ വരുമ്പോൾ ഇൻഷാ അല്ലാഹ് ബർക്കത്ത് ഇങ്ങനെ വരും, നല്ല ബർക്കത്ത് വരും. നിങ്ങളിപ്പോൾ ചെയ്യണായിട്ടും 10 ഇരട്ടി 20 ഇരട്ടി നിങ്ങൾ കച്ചവടം ചെയ്യും. നിങ്ങളോട് അവൾ പറയും എന്ത്, നിങ്ങൾ പൊളിയാന്ന്, നിങ്ങൾ ഭയങ്കര സംഭവമാണ്, നിങ്ങൾക്ക് ഒരുപാട് കഴിവുകളുണ്ട്, നിങ്ങൾ വളരും, നിങ്ങൾ എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങൾ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, നിങ്ങൾ ഭയങ്കര സംഭവമാണ്, എനിക്കും മക്കൾക്കും നിങ്ങളെ ഭയങ്കര ബഹുമാനമാണെന്ന് ആര് പറയും? ഭാര്യ പറയണം. അതെന്ന് പറയുന്നോ അവിടെ നിന്നാണ് നമ്മളെ ഇത് തുടങ്ങുന്നത്, നമ്മളെ ഈ വിഷൻ തുടങ്ങുന്നത്. അതില്ലാതെ ഈ വിഷനും പറിച്ച് കെട്ടി തൂക്കിയാണ് പോയിട്ട് കാലം ഓള് പറയാ എന്ന് പറഞ്ഞാൽ അവൾ തന്നെ എന്താക്കും, അവൾ നിങ്ങളെ വിഷൻ നിങ്ങൾ അംഗീകരിച്ചിട്ട് കാര്യമില്ല. ആരംഗീകരിക്കണം? അതിന് അത് ഈസിയാ, ചെറിയ പണിയുള്ളൂ. ആ പാവത്തിനൊന്നെന്ത് ചെയ്യുക, ഒന്ന് ചേർത്ത് പിടിച്ചിട്ടൊന്ന് പുറത്ത് കൊട്ടിയിട്ട്, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നീയാണ്, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നീ പൊറുക്കണം, എനിക്ക് എന്നെ നല്ല ഇഷ്ടമാണ്, നമുക്ക് ഒരുമിച്ച് വളരണം, ഒരുപാട് സന്തോഷിക്കണം, ഒരുപാട് യാത്ര ചെയ്യണം, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ്, thank you for everything എന്ന് പറഞ്ഞിട്ട് ഒന്ന് കണ്ണുങ്ങോട്ട് പൊന്തിച്ചിട്ടൊക്കെ ആ നെറ്റത്തൊരു ചുംബനം കൊടുത്തു നോക്കി. ആ കണ്ണിന്നിങ്ങനെ പല ആൾക്കാരും ഫോണിൽ ഉമ്മ കൊടുത്തിട്ടുണ്ട്, എന്താകുന്നുണ്ട്, കണ്ണുനീര് വരുന്നുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചേർന്നിട്ടൊന്ന് കൊടുത്തു നോക്കി. ഈ ട്രിപ്പിൻ്റെ അല്ലെങ്കിൽ ഈ 11 ദിവസത്തിൻ്റെ ഒരു നെറ്റ് റിസൾട്ട് അതാവട്ടെ, നെറ്റ് റിസൾട്ട് നെറ്റ്ഷെൽ അതാവട്ടെ. എന്ത്, നിങ്ങൾ പോയിട്ട് നാളെ നിങ്ങളുടെ ഭാര്യമാർക്ക് കൊടുക്കുന്ന ആത്മചുംബനം നടക്കുക. പൊളിക്കണ്ടേ?
ഫാമിലിനോടുള്ള അറ്റാച്ച്മെൻറ്റ് പറഞ്ഞപ്പോൾ, ആ ഫാമിലിനോടുള്ള അറ്റാച്ച്മെൻറ്റ് പറഞ്ഞ അന്നേരം തന്നെ ഞാൻ പോയിട്ട് ഓളെ വിളിച്ചിരുന്നു. ഓളപ്പോൾ പറഞ്ഞ്, ഈ സത്യത്തിൽ ഞാൻ എപ്പോഴും ദ്വാരക്കൽ ഇതിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ ഈ ഒരു പെരുമാറ്റം. കാരണം ഞാൻ മോശമായിട്ടൊന്നും പെരുമാറില്ല, ഞാൻ മോശമായിട്ടൊന്നും പെരുമാറുന്ന ആളല്ല, പക്ഷേ റൊമാൻറ്റിക് അല്ല. ഞാൻ ഒരിക്കലും റൊമാൻറ്റിക് ആയിരുന്നില്ല. ജാഫർക്കാർക്ക് അറിയാം, നല്ല സീരിയസ് ആണ് കാര്യങ്ങളെല്ലാം, ഒരു ഗൗരവത്തിലാണ് എല്ലാം പറയലും അങ്ങനെയെല്ലാം. ഒന്നാലും ഒന്നിനും ഒക്കെ ഒരു കുറവും വരുത്തില്ല, പക്ഷേ പിന്നെ റൊമാൻറ്റിക് ആയിരുന്നില്ല. അപ്പം ഞാനങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഭയങ്കര നമുക്ക് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോകണോ, കുട്ടികളെ കൂട്ടാണ്ട് എവിടെ പോകണമെന്നൊക്കെ പറഞ്ഞപ്പോൾ, അപ്പോൾ അത് ഓളെ സംബന്ധിച്ചിട്ട് ഓക്ക് ഭയങ്കര ഇതായി, ഭയങ്കര ഇഷ്ടമായി. ഇപ്പോൾ സത്യത്തിൽ പിന്നെ രാവിലെയും വൈകുന്നേരം ഓരോ പ്രാവശ്യം വിളിക്കുന്ന ആളിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് ചോദിക്കും, എന്താ ഈ ക്ലാസ് ഇറങ്ങിയോ, ഒന്ന് വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കും എന്നോട്. അപ്പോൾ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൂടി സത്യത്തിൽ.